നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയെയും അപകീർത്തിപ്പെടുത്താൻ കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ dk Shivakumar 100 കോടി രൂപ വാഗ്ദാനം നൽകിയെന്ന വെളിപ്പെടുത്തലുമായി അറസ്റ്റിലായ BJP നേതാവ് ദേവരാജ ഗൌഡ. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതിനു പിന്നാലെ പോലീസ് വാഹനത്തിൽ നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് അഡ്വാൻസായി 5 കോടി രൂപ ശിവകുമാർ അയച്ചതായും ദേവരാജ ഗൌഡ പറഞ്ഞു. വാഗ്ദാനം നിരസിച്ചതോടെ തനിക്കെതിരെ കേസ് എടുക്കുകയും തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുമായിരുന്നു ദേവരാജ് പറഞ്ഞത്. പുറത്തിറങ്ങിയാൽ താൻ ശിവകുമാറിനെ തുറന്നു കാട്ടുമെന്നും കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ തകരാൻ പോവുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. NDA സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവുകൾ പ്രചരിപ്പിച്ച HD കുമാരസ്വാമിയാണെന്ന് പറയാൻ ശിവകുമാർ അവകാശപ്പെട്ടതായും ദേവരാജ് ഗൌഡ പറഞ്ഞു. എന്നാൽ പ്രജ്വൽ രേവണ്ണയുടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന കാർത്തിക് ഗൌഡയിൽ നിന്ന് പെൻഡ്രൈവ് വാങ്ങിയത് DK ശിവകുമാറാണ്. ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് മോദിയുടെ പേര് പരാമർശിക്കാനാണ് 100 കോടി രൂപ വാഗ്ദാനം ചെയ്തത്. കുമാരസ്വാമിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനാണ് ശിവകുമാറിന്റെ ശ്രമവുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദിക്കും കുമാരസ്വാമിക്കും BJPക്കുമെതിരെ കോൺഗ്രസ് വലിയ പദ്ധതിയാണ് ഒരുക്കുന്നത്. 100 കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും ബൗളിംഗ് ക്ലബിലെ റൂം നമ്പർ 110-ലേക്ക് 5 കോടി രൂപ അഡ്വാൻസായി അയക്കുകയും ചെയ്തു. ചന്നരായ പട്ടണത്തെ ഒരു പ്രാദേശിക നേതാവായ ഗോപാലസ്വാമിയാണ് ഇടപാട് ചർച്ച ചെയ്യാൻ അയച്ചതെന്നും ദേവരാജ ഗൌഡ പറഞ്ഞു. ശിവകുമാറിന്റെ സംഭാഷണത്തിന്റെ ശബ്ദരേഖ കയ്യിലുണ്ട്, അത് പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ല എന്നും തെളിവുകൾ CBIക്ക് കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 6 ദിവസത്തിന് മുൻപാണ് ഗൌഡയെ ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്.